ഹലോ നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവില് ഒരു കിട്ടിലൻ ട്വിസ്റ്റ് സംഭവിക്കുകയാണ്. തന്റെ അനിയന് വേണ്ടിയിട്ട്, അനിയന് അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് രേവതിയും പിന്നെ സച്ചിയും കൂടി ഒരു ഡ്രാമ കളിച്ചതാണ്. പക്ഷെ ആ ഡ്രാമ കളി കാര്യമായി അവസാനം സച്ചിയെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകുന്ന സംഭവങ്ങളാണ് ഉണ്ടാവുന്നത്. ഈ പ്രശ്നത്തിൽ നിന്നും ഇനി എങ്ങനെയായിരിക്കും സച്ചി രക്ഷപ്പെടുക? എന്തായാലും ശരത്തിനെ ഇപ്പോൾ സച്ചിയും രേവതിയും ഡ്രാമയാണ് കളിച്ചത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ശരത്തിനെ വീണ്ടും എക്സാം എഴുതാനായിട്ടുള്ള നീതി നിഷേധിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശരത്തിന്റെ ഹെഡ് മാസ്റ്റർ പറഞ്ഞു, ശരത്തെ നീ പേടിക്കണ്ട, നിനക്കെന്തായാലും എക്സാം എഴുതാം എന്ന് പ്രിൻസിപ്പൾ സമ്മതിച്ചു. അതോടുകൂടി സച്ചിൻ രേവതി സന്തോഷിച്ചു. തൊട്ടു പിന്നാലെയാണ് പോലീസുകാർ വന്നത്. പോലീസുകാർ വന്നതോടുകൂടി തന്നെ ശരത്തിന്റെ മുന്നിൽ വെച്ച് തന്നെ പ്രിൻസിപ്പൾ പറഞ്ഞു, ഇയാളാണ് പട്ടാപ്പകൽ എൻ്റെ വീടിന്റെ മുന്നിൽ വെച്ച് ഭാര്യയെ കുടിച്ചുകൊണ്ട് വന്ന് അടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളെ പെട്ടെന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യണം, ഞാൻ എന്തായാലും വൈകുന്നേരം വന്ന് ഈ പരാതി എഴുതി തന്നോളാം എന്നും പറഞ്ഞു. ഉടൻ തന്നെ പ്രിൻസിപ്പൾ പോയതിന് പിന്നാലെ തന്നെ പോലീസുകാരെല്ലാവരും കൂടി ചേർന്ന് സച്ചിയെ പിടിച്ചുകൊണ്ട് പോയി. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ കുടിച്ചിട്ടില്ല, ഇതെല്ലാം അഭിനയമായിരുന്നു, സച്ചിയേട്ടനെ വെറുതെ വിടണം എന്നൊക്കെ പറഞ്ഞിട്ടും ആരും ഒന്നും കേട്ടില്ല. ഉടൻ തന്നെ സച്ചിയെ പിടിച്ചുകൊണ്ട് പോയി. അപ്പോ രേവതിയെ ശരത്തും കുറ്റപ്പെടുത്തുവാണ്, ചേച്ചി എന്തിനാണ് അയാളെ, ആ ഒരു കുടികാരനെ എന്തിനാണ് ചേച്ചി സപ്പോർട്ട് ചെയ്യുന്നത്, അയാളെ എന്തിനാണ് ചേച്ചി സപ്പോർട്ട് ചെയ്യുന്നത്, രക്ഷിക്കാൻ നോക്കുന്നത് എന്നൊക്കെ ശരത്ത് പറയുമ്പോഴാണ് സത്യാവസ്ഥ എന്താണെന്ന് ശരത്ത് മനസ്സിലാക്കുന്നത്. തനിക്ക് വേണ്ടിയിട്ട്, തനിക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് താനും സച്ചിയേട്ടനും കൂടി ഒരു ഡ്രാമ കളിച്ചതാണെന്നും അതുകൊണ്ടാണ് നിനക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടിയത്, പക്ഷെ അവസാനം നിന്നെ രക്ഷിക്കാൻ വന്നിട്ട് സച്ചിയേട്ടൻ കുടുങ്ങിയ അവസ്ഥയാണ് ഉണ്ടായതെന്ന് രേവതി പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ ശരത്തിന് നല്ല സങ്കടമായി. തന്റെ ചേച്ചിയും ചേട്ടനും സന്തോഷത്തോടു കൂടി ജീവിക്കായിരുന്നു. അതിനിടയിൽ എന്റെ പ്രശ്നങ്ങളും കൂടി വന്നപ്പോ അവര് ഞാൻ കാരണം കുരുക്കിൽ പെട്ടു എന്ന് ശരത്ത് മനസ്സിലാക്കി. നേരെ ശരത്തും രേവതിയും കൂടി പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് സ്റ്റേഷനിലെത്തിയതിനു ശേഷം സത്യങ്ങൾ തുറന്നു പറയാൻ ശ്രമിച്ചു. അവിടെ SI ഉണ്ടായിരുന്നു. അയാളോട് പറഞ്ഞു, ഇതേപോലെ സച്ചിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, സച്ചിയേട്ടൻ ഇതേപോലെ ശരത്തിന്റെ ആ ഒരു എക്സാമിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്, ഇങ്ങനെയെല്ലാം ചെയ്തതെന്ന് പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. എന്നാൽ എന്തായാലും ഇതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇത് ഇവിടെ മാഡം ആണ്, മേലുദ്യോഗസ്ഥയാണ് അയാളെ പിടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ മാഡം വരാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് അവിടെ ഉണ്ടായിരുന്ന കോൺസ്റ്റബിൾ, പോലീസുകാരെല്ലാവരും പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ രേവതി ഭയങ്കര ടെൻഷനിലായി. ഒരുപാട് വട്ടം അയാളുടെ കാലിൽ വീണ് സംസാരിച്ചുവെങ്കിലും അയാൾ ഒരുക്കമല്ല, അയാൾ സച്ചിയെ വിടത്തില്ല എന്ന വാശിയിൽ തന്നെയാണ്. അവസാനം സച്ചിയെ പോയി കണ്ടു. രേവതിയും ശരത്തും കൂടി പോയി കാണുകയും എന്നിട്ട് സച്ചിയോട് ചോദിക്കുകയാണ്, സച്ചിയേട്ടാ ഇനി എന്ത് ചെയ്യും? അങ്ങനെ ഒടുവിൽ രേവതി വിചാരിച്ചു ആരെങ്കിലും കൊണ്ട് സംസാരിപ്പിച്ചൊരു സ്വാധീനമുള്ള ഒരാളെ കൊണ്ട് സംസാരിപ്പിച്ച് ഈ കേസിൽ നിന്നും സച്ചിയെ പുറത്തു കൊണ്ടുവരണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ട് രേവതി ഓടിപ്പോയി. അപ്പോൾ ശരത്ത് സച്ചിയേട്ടനോട് ക്ഷമ ചോദിക്കുകയാണ്, സച്ചിയേട്ടാ എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണം സച്ചിയേട്ടൻ ലോക്കപ്പിലും കയറേണ്ടി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തിലായിരുന്നു. അവസാനം രേവതിയുടെ മുന്നിലേക്ക് ഓടി വന്നത് വർഷയുടെ മുഖമായിരുന്നു. വർഷയെ വിളിച്ചു. എന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ വർഷയോട് പറഞ്ഞു. എന്നിട്ട് വർഷ നീ എങ്ങനെയെങ്കിലും സച്ചിയേട്ടനെ രക്ഷിക്കണമെന്ന് പറയുകയും അങ്ങനെ അവസാനം സച്ചിയെ രക്ഷിക്കാനായിട്ട് വർഷ ശ്രമിച്ചു. പക്ഷെ തനിക്ക് അങ്ങനെ ഒരുപാട് അത് ഭയങ്കര പിടിപാടായിട്ടുള്ള ആരും ഇല്ല. നേരെ തൻ്റെ അച്ഛനെ വിളിച്ചു. അപ്പോൾ അമ്മയെ വിളിച്ചിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മ ഇതേപോലെ തനിക്ക് പരിചയമുള്ള ഒരാൾ ലോക്കപ്പിൽ കിടക്കുവാണ്, പോലീസ് സ്റ്റേഷനിലായിപ്പോയി, അയാളെ കള്ളക്കേസിൽ കുടുക്കിയതാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിരപരാധിയാണ്, എങ്ങനെയെങ്കിലും അമ്മ രക്ഷിക്കണം, അച്ഛൻ്റെ സുഹൃത്തല്ലേ ഇവിടുത്തെ CI, അപ്പോൾ അയാളെ വിളിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ മഹിമ സച്ചി ആരാണെന്ന് അവിടെ വർഷ പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മധുസൂദനോട് സംസാരിച്ചപ്പോൾ ആരാണ്, എന്താണ്, എന്ത് കേസ് എന്നൊക്കെ ചോദിക്കാൻ പറഞ്ഞു. അതിന് പിന്നാലെയാണ് സച്ചിയാണെന്നും സച്ചിയേട്ടനെ തെറ്റിദ്ധാരണ മൂലം പോലീസ് അറസ്റ്റ് ചെയ്തതാണെന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഭയങ്കര ദേഷ്യത്തോടു കൂടി മഹിമയും മധുസൂദനനും കൂടി പൊട്ടിത്തെറിച്ചു. എന്നിട്ട് അയാൾക്ക് വേണ്ടിയിട്ട് നിന്റെ അച്ഛനെ അടിച്ചൊതുക്കിയ അവന് വേണ്ടിയിട്ട് നീ വക്കാലത്തും കൊണ്ട് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തോടു കൂടി മഹിമ കോളൊക്കെ കട്ട് ചെയ്തു. എന്തായാലും സച്ചിയേട്ടനെ രക്ഷിക്കാനായിട്ട് തന്റെ മുന്നിൽ വേറൊരു വഴിയുമില്ല എന്ന് മനസ്സിലാക്കിയ വർഷ രേവതിയെ വിളിച്ച് കാര്യം പറഞ്ഞു. എന്നിട്ട് തന്റെ അച്ഛനെ വിളിച്ച് പറഞ്ഞു എന്നും എന്നാൽ അതൊന്നും നടന്നില്ല, അതുകൊണ്ട് ചേച്ചി ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. എന്നാൽ കുഴപ്പമില്ല വർഷേ, ഞാൻ എന്തെങ്കിലും വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് രേവതി നേരെ സച്ചിയുടെ മുന്നിലേക്ക് ചെന്നു. ഓ സച്ചിയോട് പറയുവാണ്, സച്ചിയേട്ടൻ ഞാൻ ഇനി എന്ത് ചെയ്യും? അപ്പൊ ഇതിനിടയിൽ വർഷ വിളിച്ച് കോള് കട്ട് ചെയ്തതിന് പിന്നാലെ തന്നെ എന്നെ സച്ചി അടിച്ചതൊക്കെ നിന്റെ മോള് മറന്നു, അവളിതെന്താ എന്ത് ഭാവമാണ് നടിക്കുന്നത്, അവൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്, നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, കിട്ടിയ അവസരം പാഴാക്കാതെ നേരെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെല്ല്, എന്നിട്ട് സച്ചി ഇതേപോലെ ലോക്കപ്പിലാണെന്നും അവനെ അവൻ ഉള്ള ഈ ഒരു ലോക്കപ്പില് അവൻ ജയിലിലാണെന്ന് അറിഞ്ഞ ഉടനെ തന്നെ ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അപമാനമാണ് എന്നൊക്കെ നീ പറയണം, അങ്ങനെയാണെങ്കിൽ ഉടൻ തന്നെ സച്ചി ആ വീട്ടിൽ നിന്നും ചന്ദ്രമതി അടിച്ചിറക്കും, വർഷയെ നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനും പറ്റുമെന്ന് മധുസൂദനൻ പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ മഹിമ നേരെ ചന്ദ്രോദയത്തിലേക്ക് പോവുകയാണ് ചന്ദ്രമതിയോട് കാര്യങ്ങളെല്ലാം പറയാനായിട്ട്. ഈ വർഷയുടെ ആ ഒരു ഉറപ്പും വർഷയും കഴിയൊഴിഞ്ഞതോടുകൂടി രേവതി സങ്കടത്തോടുകൂടി സച്ചിയോട് വന്ന് സംസാരിച്ചു. എന്നാൽ നീ പേടിക്കണ്ട, ഇത് വലിയൊരു കേസൊന്നും അല്ല, എനിക്ക് എന്തായാലും ഈസി ആയിട്ട് ഊരിപ്പോകാൻ പറ്റും, നീ പേടിക്കാതെ സങ്കടപ്പെടാതെ എന്ന് പറഞ്ഞ് രേവതിയെ സമാധാനിപ്പിച്ചു. എന്നിട്ട് ശരത്തിനൊപ്പം രേവതിയെ പറഞ്ഞു വിട്ടു. രേവതി ഒരു തരത്തിലും പോകത്തില്ലായിരുന്നു. എന്നാൽ ഒരു തരത്തിലും പോകാത്ത രേവതിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാണ് ശരത്ത് കൊണ്ടുപോയത്. രേവതി നേരെ തിരികെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ചന്ദ്രമതി വീട്ടിലുണ്ട്. സങ്കടത്തോടു കൂടി രേവതി അകത്തേക്ക് പോകാൻ നോക്കുമ്പോൾ ചന്ദ്രമതി തടഞ്ഞു. എന്നിട്ട് നീ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിച്ചു. മാത്രമല്ല നീ എന്തിനാ ഇത്ര രാത്രി ഇത്രയും ലേറ്റായിട്ട് വന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പൂ കെട്ടാനുണ്ടായിരുന്നു എന്നാണ് രേവതി പറഞ്ഞത്. എന്നാൽ സച്ചി എവിടെയെന്ന് ചോദിച്ചപ്പോൾ സച്ചിയേട്ടൻ ഒരു ട്രിപ്പിലാണെന്ന് പറഞ്ഞു. ആ സമയത്ത് രവീന്ദ്രനുണ്ട്, വർഷയും ശ്രീകാന്തും അവിടേക്ക് വന്നു, സുധിയും ശ്രുതിയും ഉണ്ടായിരുന്നു. അപ്പോ ചന്ദ്രമതി ഉടൻ തന്നെ പറയുന്നുണ്ട്, നീ കള്ളമാണോ പറയുന്നത്, നിന്റെ ഭർത്താവ് ട്രിപ്പിലല്ല പകരം ജയിലിലാണ് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി കളിയാക്കി. മാത്രമല്ല സച്ചി വലിയൊരു തെറ്റാണ് ചെയ്തത്, എന്നിട്ട് നീ ഇത്രയും നാൾ ഞങ്ങളോട് കള്ളങ്ങളാണോ പറഞ്ഞുകൊണ്ടിരുന്നത്, നിന്നെ എങ്ങനെ വിശ്വസിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തി. എന്നാൽ രവീന്ദ്രൻ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ രേവതി നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. അത് വിശ്വസിക്കാനായിട്ട് ചന്ദ്രമതി തയ്യാറായിരുന്നില്ല. പക്ഷെ രവീന്ദ്രന് മനസ്സിലായി, എങ്ങനെയെങ്കിലും സച്ചിയെ പുറത്തിറക്കണമെന്ന് രവീന്ദ്രനും തീരുമാനിച്ചു. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? രേവതി സത്യങ്ങൾ രവീന്ദ്രനോട് തുറന്നു പറഞ്ഞുവെങ്കിലും അതൊന്നും വിശ്വസിക്കാനായിട്ട് ചന്ദ്രയോ സുധിയോ ശ്രുതിയോ തയ്യാറല്ല. അങ്ങനെ ഒടുവിൽ രവീന്ദ്രൻ രേവതിക്കൊപ്പം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് സച്ചിയെ ജയിലിൽ നിന്ന് ഇറക്കാനായിട്ട്. അങ്ങനെ സച്ചിയെ രക്ഷിക്കാനായിട്ട് അവർ നോക്കുകയാണ്. പക്ഷേ ഈ പ്രശ്നം വഷളായിരിക്കുകയാണ്. ഈ ഒരു പ്രശ്നത്തെ പിടിച്ച് എങ്ങനെയെങ്കിലും രേവതിയെയും സച്ചിയെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനായിട്ടാണ് ചന്ദ്രമതി ശ്രമിക്കുന്നത്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും സച്ചി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത് ഇനി കുരുക്കാൻ പോകുന്നത് ശ്രുതിയായിരിക്കും. നവീനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ശ്രുതിയുടെ അവിടുത്തെ ജീവിതവും നശിക്കും, ശ്രുതിയുടെ കള്ളക്കഥകളും പുറത്താവും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.